K S R T C bus അപകടങ്ങൾ തുടർക്കഥയാകാൻ, അതായത് ദീർഘദൂര ബസ്സുകളാണ് ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത് ഏറ്റവും കൂടുതൽ എന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു സൂപ്പർ ഫാസ്റ്റ് മുതൽ മുകളിലേക്ക്, വിശേഷിച്ച് സൂപ്പർ ഫാസ്റ്റുകൾ, ഇത്രയധികം ദീർഘദൂര ബസ്സുകൾ എന്തുകൊണ്ടാണ് അപകടത്തിൽപ്പെടുന്നത്? അപകടത്തിൽപ്പെടുന്ന സമയം, ആ റൂട്ട്, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ സത്യത്തിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കെ എസ് ആർ ടി സിക്കാണ്, അതത് ഡിപ്പോകൾക്കാണ് എന്നാണ് മനസ്സിലാകുന്നത്. ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ് K S R T C. ഇങ്ങനെ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇവരെ കൊണ്ട് ഇങ്ങനെ ഓടിക്കുമ്പോൾ, ഈ ഡ്രൈവറെ കൊണ്ട് ഇങ്ങനെ ഓടിക്കുമ്പോൾ സത്യത്തിൽ അതിൽ സഞ്ചരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് അവർ ഓടിക്കുന്നത് എന്ന് കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത്തരത്തിൽ അപകടമുണ്ടായിട്ടുള്ള ബസ്സുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ ബസ്സിൽ ആ അപകടം ഉണ്ടാകുക സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവറുടെ അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ടൈം ഒന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരുപാട് സമയം, അതായത് മണിക്കൂറുകളോളം, എട്ട് മണിക്കൂർ സഞ്ചരിക്കുമ്പോൾ ഒരു അഞ്ചര മണിക്കൂർ സഞ്ചരിക്കുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ വിശ്രമം എന്നൊക്കെയാ പറയുന്നത്. വകുപ്പിൽ അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു എട്ട് മണിക്കൂറൊക്കെ സഞ്ചരിക്കുമ്പോൾ സ്വതവേ വിശ്രമിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയം കിട്ടുന്നുണ്ടോ? ആ ടൈം ഷെഡ്യൂൾ ഒന്ന് പരിശോധിച്ചാൽ മതി. തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് കോഴിക്കോട് എത്തുന്നത് കൃത്യമായ ടൈം ഷെഡ്യൂളിന് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ട്രാഫിക് ബ്ലോക്കുകളുണ്ട്, മറ്റു തരത്തിലുള്ള മറ്റു പ്രയാസങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കൃത്യമായ ഷെഡ്യൂളിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിന് വണ്ടി ഓടിക്കണം. കാര്യം പഴയ ഒരു ബസ്സുകൾ ഇല്ലാതിരുന്ന സമയത്തെ ഒരു ടൈം ഷെഡ്യൂളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വേഗതയിൽ ഓടിച്ചാൽ മാത്രമേ എത്തുള്ളൂ. അതൊന്ന്. രണ്ടാമത്, ഇത്രയും ദീർഘദൂര സർവീസ് ഓടിക്കുമ്പോൾ സാധാരണ വോൾവോ ബസ്സുകളിലൊക്കെ സാധാരണഗതിയിൽ പറയുന്നത് രണ്ട് ഡ്രൈവർമാരെ വേണമെന്നാണ്. അങ്ങനെ വെച്ച് ഓടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ എത്ര വണ്ടിയിൽ രണ്ട് ഡ്രൈവർമാരുണ്ട്? ചില അപൂർവം ചില ബസ്സുകളിൽ ഡ്രൈവറും കണ്ടക്ടറും രണ്ടുപേരും ഡ്രൈവ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഡ്രൈവർ അല്പം ക്ഷീണിച്ചാൽ കണ്ടക്ടർ ഓടിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത് അംഗീകരിച്ചിട്ടാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, പലതിലും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷെ ആയിരിക്കാം അല്ലായിരിക്കാം. രണ്ടായാലും ഇവിടെ ഒരു ഡ്രൈവർ തന്നെ, സിംഗിൾ ഡ്രൈവർ ഇത്രയധികം ദീർഘദൂരം വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായും ഉറക്കം വരും. ഈ അടുത്ത കാലത്ത് നടന്നൊരു സംഭവം, ഒരു ഡ്രൈവർ അദ്ദേഹത്തെ ദീർഘദൂരം ഓടിച്ചു ഓടിച്ചു കഴിഞ്ഞിട്ട് ട്രാഫിക് ബ്ലോക്കും സിഗ്നലും ഒക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് രണ്ട് മണിക്കൂർ വൈകിയാണ് ഡിപ്പോയിൽ വണ്ടി ഓടിച്ചെത്തിക്കാൻ കഴിഞ്ഞത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മതിയായി വിശ്രമ സമയം ലഭിച്ചില്ല. തിരികെ വരണം. ആ ട്രിപ്പ് തിരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ ഓടിക്കുകയാണ്. അങ്ങനെ ഓടിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വന്നു. ഉറക്കം വന്നപ്പോ ഒരു കൊള്ളാവുന്ന ഒരു ഭക്ഷണശാലന്റെ ഒരു സൈഡിന് കൊണ്ടുവന്ന് നിർത്തി. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നവർ കഴിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരു അരമണിക്കൂർ ഉറങ്ങി. ഉറങ്ങാതെ വണ്ടി ഓടിച്ചാലുണ്ടാകുന്ന അപകടം അറിയാലോ. അപ്പോ അത്തരത്തിൽ ഉറക്കം വന്നപ്പോ അദ്ദേഹം ഉറങ്ങിയതിന് ശേഷം, ആ ക്ഷീണം മാറ്റിയതിനു ശേഷം അദ്ദേഹം വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചു കൊണ്ടുവന്നതിന് എന്തൊരു ബ്രിഡ്ജിന്റെ മുകളിൽ നിർത്തിയെന്നോ വേറെ എവിടെ നിർത്തിയെന്നോ പറഞ്ഞിട്ട് വലിയ വിവാദം ഉണ്ടാക്കി, വലിയ പ്രശ്നം ഉണ്ടാക്കി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്താണ്? അതിൽ സഞ്ചരിച്ചിരുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുടെ ജീവന്റെ സുരക്ഷിതത്വം നോക്കിയതിന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്.
സസ്പെൻഷനൊക്കെ ഇങ്ങനെയാ വരുന്നത്. ഇപ്പൊ യദുവിന്റെ സസ്പെൻഷൻ അറിയാലോ എന്തിനാണ് നിൽക്കുന്നതെന്നുള്ളത്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തത് കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയേക്കുന്നത്, അല്ലാതെ അദ്ദേഹം തെറ്റ് ചെയ്തുകൊണ്ടല്ല. ഇവിടെ K S R T C കാണിക്കുന്നത് മുഴുവൻ ദോഷമാണ്, മുഴുവൻ അബദ്ധങ്ങളാണ്, ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ലാഭം ഉണ്ടാക്കാൻ പോവാണ്, വേറെന്തൊക്കെ ചെയ്യാൻ പോകണമെന്ന് ഗതാഗത മന്ത്രി എന്തൊക്കെ പറയുമ്പോഴും ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. ഉറങ്ങാൻ കഴിയുന്നില്ല അവർക്ക്. കാരണം ദീർഘദൂരം ഇങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മണി സമയത്തൊക്കെ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഡ്രൈവർമാർക്ക് ഉറങ്ങാനും അവർക്ക് വിശ്രമിക്കാനുള്ള അവസരം കൊടുക്കാത്തത്? മാടുകളെ പോലെ പണിയെടുപ്പിച്ച് യാതൊരു വിശ്രമവും ഇല്ലാതെ പണിയെടുപ്പിച്ചുകൊണ്ട് K S R T C ലാഭം ഉണ്ടാക്കാന്നാണ്. അറിയാമല്ലോ, ദീർഘദൂര സർവീസുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് ലോറികളിൽ രണ്ട് ഡ്രൈവർമാർ വേണ്ട ഭാഗത്ത് ഒരാൾ മാത്രം ഉണ്ടാകുന്നു, അവസാനം ഓടി ഉറങ്ങി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഈ വട്ടപ്പാറ വളവിലൊക്കെ മിക്കവാറും ഉണ്ടാകുന്ന അപകടങ്ങൾ നല്ലൊരു ശതമാനവും അങ്ങനെ ഉറങ്ങിയതാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ K S R T C bus ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുള്ള സകല അപകടങ്ങളും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഡ്രൈവർക്ക് ദീർഘസമയമായി യാതൊരുവിധ റെസ്റ്റും കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, അവരുടെ ടൈം ഷെഡ്യൂൾ, ഓരോ പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിൽ എത്തേണ്ട ആ ഒരു ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സംവിധാനത്തിൽ ഓടിച്ച് എത്തിക്കാൻ കഴിയാത്ത ഒരു ഷെഡ്യൂളാണെന്ന് മനസ്സിലാവും. അപ്പോ എവിടെയെങ്കിലും ഒരു രണ്ട് മിനിറ്റ് പോയാൽ ആ രണ്ട് മിനിറ്റ് പോയി കഴിഞ്ഞാൽ ചവിട്ടി വിടാണ് ആ രണ്ട് മിനിറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് കൃത്യസമയത്ത് ഒരുപക്ഷെ ഡിപ്പോയിൽ കൊണ്ടൊന്നും എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ചീത്ത വിളി കേൾക്കണം, അതിന് നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. എന്തുകൊണ്ട് വൈകുന്ന ചോദ്യമൊന്നുമില്ല, എന്തുകൊണ്ട് ഓടിച്ച് സമയത്ത് എത്തിച്ചില്ല എന്ന് ചോദിക്കുള്ളൂ. കാരണം ഈ യാത്രക്കാരെ കൃത്യസമയത്ത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ആ ഡ്രൈവറിലുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യത്തിൽ എല്ലാ ഭാഗവും നമ്മൾ നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നോക്കേണ്ടത് ഒരു ഡ്രൈവറുടെ ഭാഗമാണ്. കാരണം അദ്ദേഹത്തിന്റെ കയ്യിലാണ് അതിലുള്ള മുഴുവൻ ആൾക്കാരുടെ ജീവൻ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡ്രൈവർക്ക് മതിയായ വിശ്രമം, വേണ്ട സമയത്ത് വിശ്രമം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് കെ എസ് ആർ ടി സിയിലെ ബന്ധപ്പെട്ട ചുമതലക്കാരുടെ, ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഒരു വിശ്രമം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സർവീസ് മുടക്കിയാലും കുഴപ്പമില്ല എന്നുള്ളതാണ് പക്ഷം. കാരണം അതിലുള്ള യാത്രക്കാർ രക്ഷപ്പെടുമല്ലോ. കുറച്ചുനാൾ മുമ്പ് സസ്പെൻഷനിലായ ആ ജീവനക്കാരൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അരമണിക്കൂർ ഉറങ്ങിപ്പോയി എന്ന കാരണത്താൽ സസ്പെൻഷനിലാക്കപ്പെട്ട ആ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥന്മാരെ കൃത്യമായി വിവരം ധരിപ്പിച്ചു. എന്നാൽ വളരെ വൈകി അദ്ദേഹത്തിനുള്ള ശിക്ഷാ നടപടികളൊക്കെ അന്ന് നടത്തിയതൊക്കെ നീക്കം ചെയ്ത് കണ്ട് അദ്ദേഹത്തിന് ശമ്പളവും കാര്യങ്ങളും കൊടുത്ത് ആ കുറ്റകൃത്യത്തിൽ നിന്നുള്ള പട്ടിക നീക്കം ചെയ്തു എന്നൊക്കെ പിന്നെ പറയുന്നുണ്ട്. പക്ഷെ അതല്ല, ഇവിടെ അവിടെ സംഭവിച്ചില്ലേ? പ്രഥമ ദൃഷ്ട്യാ ഒരാളെ അങ്ങോട്ട് തട്ടയല്ലേ, എന്താ സംഭവം എന്ന് അന്വേഷിക്കുക കാര്യങ്ങളൊന്നും ചെയ്യാതെ. ഈ അപകടങ്ങളെ തുടർക്കഥ മന്ത്രി ഗണേഷ് കുമാർ ഒരല്പമെങ്കിലും ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം. ലാഭത്തിന്റെ കണക്ക് മാത്രം വെച്ചാൽ പോരാ, അതിൽ കയറുന്ന സാധാരണക്കാരെ ജനങ്ങളുടെ ജീവന്റെ കണക്കും കൂടി ഒന്നെടുക്കണം. കാരണം ഈ ജനമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കാലി വണ്ടി ഓടിച്ചിട്ട് കാര്യമില്ലല്ലോ. K S R T C നിലനിർത്തുന്നത് ഇവിടുത്തെ കണ്ടക്ടറും ഡ്രൈവറും അല്ല, സാധാരണക്കാരായ ജനങ്ങളാണെന്ന് മന്ത്രിക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം ഈ ഡ്രൈവർ കണ്ടക്ടറുടെ കാര്യം പോട്ടെ, അദ്ദേഹം ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇരുന്ന് ഉറങ്ങാം. ദീർഘദൂര ബസ്സുകളിലാണെന്നുണ്ടെങ്കിൽ മുഴുവൻ സീറ്റും റിസർവേഷൻ കഴിഞ്ഞാൽ പിന്നെ കണ്ടക്ടർക്ക് പണിയൊന്നുമില്ല. അതത് പോയിന്റിൽ നിന്ന് കയറുന്ന ആൾക്കാരെ കയറ്റുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. നല്ലൊരു ശതമാനം ബസ്സുകളിലും അതിന്റെ ആ ഡോർ എന്ന് പറയുന്നത് ഹൈഡ്രോളിക് ആയതുകൊണ്ട് തന്നെ കണ്ടക്ടറുടെ ആവശ്യം തന്നെ ഇല്ല. മുഴുവൻ റിസർവേഷൻ ഉണ്ടെങ്കിൽ കണ്ടക്ടറുടെ ആവശ്യം തന്നെ ഇല്ല സത്യത്തിൽ. പക്ഷെ അങ്ങനെ ഒരാൾ അതിനകത്ത് വേണം. സീറ്റ് ടിക്ക് ചെയ്യാനും വിളിക്കാനും എല്ലാത്തിനും ഒരാൾ വേണം, ഫോൺ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ഒരാൾ വേണം എന്നതുകൊണ്ട് രണ്ടുപേര് വേണം എന്നത് ആവശ്യം തന്നെയാണ്, എതിരൊന്നും നിൽക്കുന്നില്ല. പക്ഷെ ഡ്രൈവർക്ക് ആവശ്യമായ വിശ്രമം അനുവദിക്കണം. അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അപകടം ഉണ്ടാവും. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മുഴുവൻ അപകടങ്ങളും, നല്ലൊരു ശതമാനം അപകടങ്ങളും പരിശോധിച്ചതിൽ നിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഈ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള ബസ്സുകളിലെല്ലാം വളരെ ദീർഘദൂരം സർവീസ് നടത്തി വിശ്രമമില്ലാതെ വണ്ടി ഓടിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ഉറങ്ങിപ്പെട്ടതാണ് ബഹുഭൂരിപക്ഷവും. അതുപോലെ ക്ഷീണം കൊണ്ട് സംഭവിച്ചാണ് ബഹുഭൂരിപക്ഷവും. അതുപോലെ ടൈം ഷെഡ്യൂളിന് ഓടിയെത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രഷർ, ആ പ്രഷർ കൊണ്ട് സംഭവിച്ചതാണ് ബഹുഭൂരിപക്ഷവും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ നോർമലി ഒരാൾ വണ്ടി ഓടിച്ചുകൊണ്ട് അപകടത്തിൽപ്പെട്ട കേസുകൾ വളരെ വളരെ വിരളമാണ്. ഇവിടെ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവരാണ് കുറ്റക്കാർ, ഗതാഗത വകുപ്പാണ് കുറ്റക്കാർ. ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഗതാഗത വകുപ്പ് മന്ത്രി വരെ അതിന് കുറ്റക്കാരായി വരും. ഒരു പാവം ഡ്രൈവറുടെ മണ്ടയിൽ എല്ലാ കുറ്റങ്ങളും ചാരി വെക്കുന്നു. അതല്ലെങ്കിൽ ആ ഡ്രൈവറുടെ കൺചിമ്മൽ കൊണ്ട് ഒരു വിഭാഗം ആൾക്കാരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നു. കുറച്ചുപേരൊക്കെ അംഗഭംഗം വന്ന് ജീവിക്കേണ്ടി വരുന്നു. അതായത് ജീവിതകാലം മുഴുവൻ ദുരിതത്തിലേക്ക് പോകുന്നു. ഇതൊന്നും കാണാതെ ലാഭമുണ്ടാക്കാൻ വേണ്ടി മാത്രം K S R T C വീണ്ടും സിംഗിൾ ഡ്രൈവറെയും അത് വിശ്രമമില്ലാതെ വണ്ടി ഓടിക്കാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.